പുതിയ പുതിയ തലമുറ ഇറങ്ങിയിട്ടുണ്ട് ഇഷ്ടം പോലെ. ദൈവജ്ഞനെ വെട്ടുക, ഞാൻ വെട്ടി അയാളെ, എന്ത് വെട്ടിയെന്നാണ് പറയുന്നത്. ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന ദുർനിമിത്തങ്ങളാണ് ഈ പറഞ്ഞ ഈ ആന വിരളുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും ആകസ്മികമായിട്ട് ആപത്തുകൾ വരിക.
വളരെ കേരളത്തിലെ അതിപ്രശസ്തമായൊരു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഒരു മഹാദേവ ക്ഷേത്രം. ഞാൻ പേര് പറയുന്നില്ല, ഒരു സെൻസിറ്റീവ് ടോപ്പിക്കാണ്. ഒരുപാട് പ്രഗത്ഭരായ പല തന്ത്രിമാരും പ്രശ്നം വച്ചതിന് ശേഷവും
ദൈവജ്ഞന്മാർ നമ്മുടെ നാട്ടിൽ പുതുതായ തലമുറയിൽ ഒരുപാട് മുളച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊന്നും ഈ ഞാനിന്ന് ഇത്രയും പ്രായമായിട്ടും ഞാൻ ഇന്നും വിദ്യാർത്ഥിയാണ്. ഇതൊരു ബ്രഹ്മാണ്ഡ സാധനമാണ്.
ശരിയാ
ഇതെവിടുന്ന് എന്ത് എങ്ങനെ കിട്ടും എന്നുള്ളത് നമ്മളൊന്നും പഠിച്ചിട്ട് വരുന്നതല്ല. ആ 8 വിധം പ്രതിമകളെന്ന് പറഞ്ഞാൽ ശൈലി, ദാരിമയി, ലൗഹി, ലേപ്യ, ലേഖ്യാച്ച സൈകതി, മനോമയി, മണിമയി, പ്രതിമ, അഷ്ടമിത സ്മൃത, 8 വിധം പ്രതിമകളുണ്ട്. ഇപ്പോൾ ശില കൊണ്ടുള്ള പ്രതിമയാണെന്ന് ഒരിക്കലും ആ ചൈതന്യം ക്ഷയിച്ചു, ബിംബം കഴുത്തും അരക്കെട്ടും മുറിഞ്ഞു മാറിയ ബിംബമാണ്. ഈ ബിംബം മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ ബിംബത്തിൽ നിന്ന് ചൈതന്യത്തെ സ്വീകരിച്ചതിന് ശേഷം ഈ ബിംബം കൊണ്ടുവന്ന് ജലാശയത്തിൽ ഉപേക്ഷിക്കും. അതുപോലെ തടിയുടെ ഒരു ബിംബമാണ് ഉള്ളത് എന്ന് ഒരിക്കൽ ആ ബിംബത്തിന് ജീർണത വന്നു കഴിയുമ്പോൾ ആ ബിംബത്തിൽ നിന്നും ജീവകലശത്തെ സ്വീകരിച്ചിട്ടൊരു സംഹാരകലശത്തിലേക്ക് ആടി അതിൽ നിന്നും ചൈതന്യത്തെ സ്വീകരിച്ചിട്ട് പുതിയ ബിംബത്തിലേക്ക് ലയിപ്പിക്കുകയും ഈ തടിയാകുന്ന ദാരുവാകുന്ന ബിംബത്തെ ദഹിപ്പിച്ച് കളയുന്നു. ദഹിപ്പിച്ച് കളയാതെ അവിടെ തിട്ടുന്ന ദോഷമായി. ഇതാരെങ്കിലും കൊണ്ടുവച്ച് നാളെ ആചരിച്ചാൽ അതിനേക്കാൾ ദുരിതമായി.
ശരിയാ,
അതുപോലെയാണ് ലോഹം കൊണ്ടുള്ള ബിംബം. ലോഹം കൊണ്ടുള്ള ബിംബം തേച്ച് കഴിഞ്ഞാൽ ലോഹം ആ ബിംബം ഉരുക്കണം. അതാണ് ശൈലി, ദാരിമയി, ലൗഹി, ലേപ്യ. ലേപ്യ എന്ന് പറഞ്ഞാൽ ഈ ശരിക്കും ഈ പത്മമൊക്കെ ഇട്ട് പൂജ കഴിക്കുന്നൊരു സമ്പ്രദായമുണ്ട്, അത് ലേപ്യ എന്ന് പറയുന്നത്. ലേഖ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ തകിടൊക്കെ എഴുതത്തില്ലേ, അതൊരു ബിംബമാണ്.
ആ അതെ അതെ അതെ
മനോമയി സങ്കല്പകൽപ്പത്തിന് പരമേശ്വര, മനസ്സിൽ സങ്കല്പിച്ച് ആചരിക്കുക. മണിമയി സാളഗ്രാമം മുതലായ ചില ബിംബങ്ങളുണ്ട്.
അതെ അതെ അതെ
അതുപോലെ തന്നെയാണ് മനോമയി മണിയെ പ്രതിമ അഷ്ടമിദാസ്മൃത. ഈ നമ്മൾ പൂജവെപ്പിനൊക്കെ ഉപയോഗിക്കുന്ന ചില ഉപാധികൾ, അങ്ങനെയുള്ള ചില ഉപാധികളുണ്ട്.
ആ ആ ചെറിയ ചെറിയ ബിംബങ്ങൾ
അങ്ങനെ 8 വിധം പ്രതിമകളുണ്ട്. ഈ പ്രതിമകളിൽ ചൈതന്യമുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കേണ്ട ശരിക്കും ധാർമ്മികമായ ഉത്തരവാദിത്വം ദൈവത്തിനുള്ളതാണ്.
ദൈവചിന്തയാണ്. അതെ, എന്തായാലും സന്തോഷം. സാറ് പറഞ്ഞതിനകത്ത് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. എസ്പെഷ്യലി ഈ പറയുന്ന പ്രമാണങ്ങളും ഈ അതിൻ്റെ അർത്ഥങ്ങളും കേൾക്കുമ്പോൾ വളരെ രസമാണ്, ഇരുന്ന് കേട്ടു പോകും. പക്ഷെ നമ്മുടെ സമയദൈർഘ്യം എന്ന് പറയുന്നത് സംഭവം ഉള്ളതുകൊണ്ട് <laughs> എന്തായാലും ഈ ഒരു ദൈവജ്ഞൻ്റെ അടുത്തൊരു ജാതകൻ അല്ലെങ്കിൽ ഒരു പൃഷ്ടാവ് ചേരപ്പെടുന്നത് എന്ന് പറയുന്നത് ഒരു നിയോഗമാണ്, നല്ലൊരു ദൈവജ്ഞനിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ എത്തിച്ചേർന്ന് കഴിഞ്ഞാലും സാറിപ്പോൾ നേരത്തെ പറഞ്ഞതിനകത്ത് ഈ നമ്മുടെ ചില ബിംബങ്ങളുടെ ഊർജ്ജ സ്വീകരണം സാറ് സംസാരിച്ചു. വളരെ കേരളത്തിലെ അതിപ്രശസ്തമായൊരു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഒരു മഹാദേവ ക്ഷേത്രം. ഞാൻ പേര് പറയുന്നില്ല, ഒരു സെൻസിറ്റീവ് ടോപ്പിക്കാണ്. ഒരുപാട് പ്രഗത്ഭരായ പല തന്ത്രിമാരും പ്രശ്നം വച്ചതിന് ശേഷവും അവിടുത്തെ മെയിൻ പ്രതിഷ്ഠയിൽ അതൊരു ശിവലിംഗമാണ്, ആ പ്രതിഷ്ഠയിലെ താഴെ ഈ രാവിലത്തെ അഭിഷേക സമയങ്ങളിൽ പുഴുവിൻ്റെ സാന്നിധ്യം.
ഒരുപാട് പുഴുക്കളും ഇങ്ങനെ ഉണ്ടെന്ന് ഒരുപാട് വളരെ എന്താ പറയുക എല്ലാ പത്രങ്ങളിലും പലരും അറിഞ്ഞും കേട്ടും അവിടെ എത്തിയതുമാണ്. പക്ഷേ ഇതൊക്കെ നല്ലൊരു ദൈവജ്ഞനാണെങ്കിൽ സാറ് പറഞ്ഞതുപോലെ ദൈവഗണത്തിനും മനുഷ്യഗണത്തിനും വേണ്ടിയുള്ള പ്രശ്നരീതികൾ പല രീതിയിൽ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു പ്രശ്നം വയ്ക്കുന്ന സമയങ്ങളിൽ അതിനെ ചോദ്യോത്തരം ചെയ്യാൻ വേണ്ടി പല ജ്യോതിഷന്മാരോടെ ഉണ്ടാവില്ലേ?
ഉണ്ടാവും.
എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ വരുന്നു? അതും പ്രഗത്ഭമായ എല്ലാ ആൾക്കാരും പോകാൻ ആഗ്രഹിക്കുന്ന മഹാക്ഷേത്രങ്ങളിലുള്ള ക്ഷേത്രമാണ്.
അതിനകത്തൊരു അപചാരം ഞാൻ പറഞ്ഞുതരാം. ഈ ദൈവജ്ഞന്മാർ ഒരു സിൻസറായ ഒരു ആത്മാർത്ഥമായ ഒരു ദൈവജ്ഞൻ അവിടെ ദേവപ്രശ്നം വയ്ക്കാൻ വന്നിരിക്കുമ്പോൾ ഈ ദൈവജ്ഞനെ ഈ പറയുന്നതിനെ വെട്ടുക എന്നൊരു സമ്പ്രദായത്തിലാണ് പല ജ്യോത്സ്യന്മാരും അവിടെ എത്തിച്ചേരുന്നത്.
ആ ഹാ അതെ അതെ അതെ,
ഇയാൾ ഈ ക്ഷേത്രത്തിനോടോ ഈ ദേവനോടോ കൂറുണ്ടായിട്ട് ഈ ഇവിടെ എന്താണ് പോരായിക എന്നുള്ളത് ശരിക്കും അനലൈസ് ചെയ്യാനല്ല വരുന്നത് പലരും.
ശരിയാ ശരിയാ, കറക്റ്റ്.
പലരും ഈ ദൈവജ്ഞൻ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ ഈ ദൈവജ്ഞൻ പറഞ്ഞത് ശരിയല്ല എന്ന് പറയുന്ന വിഷയങ്ങളിലാണ്.
അതെ അതെ
അതായത് ദൈവജ്ഞൻ ഇപ്പോൾ പുതിയ പുതിയ തലമുറ ഇറങ്ങിയിട്ടുണ്ട് ഇഷ്ടം പോലെ. ദൈവജ്ഞനെ വെട്ടുക, ഞാൻ വെട്ടി അയാളെ, എന്ത് വെട്ടി എന്നാണ് പറയുന്നത്?
അതെ
ഒരു കാര്യം പറഞ്ഞാൽ ദൈവജ്ഞൻ ഇതൊന്നും ആരും നേരിട്ട് കണ്ടുപിടിച്ചിട്ട് വരുന്ന കാര്യമൊന്നുമല്ല.
അതെ
പുസ്തകത്തിൽ ധാരാളം വിഷയങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ഈ നമ്മളുടെ ഈ ദൈവികമായി കിട്ടുന്നൊരു അനുഗ്രഹം കൊണ്ടാണ് ഏത് എപ്പോൾ എങ്ങനെ എങ്ങനെ ഏത് സമയത്ത് ഇത് അവതരിപ്പിക്കണമെന്ന് തോന്നുന്നത്.
അതെ, ശരിയാ.
അത് നമ്മുടെ പൗരുഷത്തിൽ ഒതുങ്ങുന്നതല്ല.
ഒരു ഉപാസന എന്ന് വേണമെങ്കിൽ.
നാലോ അഞ്ചോ ജ്യോത്സ്യന്മാരുണ്ടായിക്കോട്ടെ, അവർക്ക് അവരവരുടെ തോന്നുന്ന കാഴ്ചപ്പാടെന്ന് പറയുന്ന അവരവരുടെ ഉപാസനാ ദേവതകളുടെയും അവരുടെ ഗുരുഭക്തിയെയും കൊണ്ടും പറയുന്ന വിഷയങ്ങൾ. ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ബിംബത്തിൻ്റെ അടിയിൽ ഈ പറഞ്ഞ വെള്ളം കെട്ടിക്കിടന്നിട്ട് ജീർണതയുണ്ടായിട്ട് പുഴുക്കളിറങ്ങി അവിടെ ജീർണതയായി ദേശജനങ്ങൾക്ക് പൈശാചികത്വം പ്രാപിച്ചിട്ട് ദേശജനങ്ങൾക്കത് വൈരുദ്ധ്യമായി തീരും. അതായത് ഉദാഹരണം പറഞ്ഞാൽ ഒരു ബിംബത്തിൻ്റെ അടിയിൽ ഒരു പിന്നെ അഭിഷേകജലം ഒഴുകി പോകാതെ വെള്ളം കെട്ടിക്കിടക്കുകയാണെന്ന് പറഞ്ഞാൽ അവിടെ കൃമികീടങ്ങളുണ്ടാവും.
അതെ
ഈ കൃമികീടങ്ങളുണ്ടായാൽ അവിടെ ജനനമരണം നടന്നുകൊണ്ടിരിക്കും. ജനമരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പൈശാചിക പീഡയുണ്ടാവും. ഈ പൈശാചിക പീഡ ദേശജനങ്ങളിലേക്കും ദേശസംബന്ധികളിലേക്കും പ്രത്യക്ഷമായിട്ട് ദുരിതമായിട്ട് പരിണമിക്കും. ഈ ആന വിരളുക എന്നൊക്കെ പറഞ്ഞ ചില സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടാവില്ലേ ചില ക്ഷേത്രങ്ങളിലൊക്കെ.
അതെ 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 അതെ
ഈ ആന വിരളുന്നതൊക്കെ ആഭ്യന്തര കലയിലുള്ള വൈകല്യം ദോഷമാകുമ്പം അവിടുത്തെ പൈശാചിക പീഡ ഇതിലേക്ക് ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന ദുർനിമിത്തങ്ങളാണ് ഈ പറഞ്ഞ ഈ ആന വിരളുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും ആകസ്മികമായിട്ട് ആപത്തുകൾ വരിക, പതനദുരിതം ഉണ്ടാകുക, കൊടിമരത്തിന് ആപത്തുകൾ വരിക, ഇതൊക്കെ ഓരോരോ ദുർനിമിത്തങ്ങൾ കാട്ടിത്തരുന്നതാണ്. ഇത് കാട്ടിത്തരുമ്പോൾ ദൈവജ്ഞൻ ഒരാൾ പ്രശ്നം വയ്ക്കാനായിട്ട് വന്നിരിക്കുന്ന സമയത്ത് വളരെ ആത്മാർത്ഥമായിട്ടും നമ്മൾ ആ ഫലം ചിന്തിക്കും, ഇതൊന്നും അങ്ങനല്ല എൻ്റെ വിഷയം എന്ന് വെട്ടുകയല്ല ചെയ്യണ്ടേ. പകരം അതിനകത്ത് പറഞ്ഞ വിഷയത്തിനകത്ത് എന്താണ് വിഷയം, അതെങ്ങനെ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ള ഒരു സഹകരണ മനോഭാവത്തിലല്ല ഇന്നത്തെ പല തലമുറയും പുതിയ തലമുറയും ജ്യോത്സ്യന്മാർ പലരും വരുന്നത്. പകരം ഈ ആൾ പറഞ്ഞതിനെ എങ്ങനെ ഇയാളെ തറ പറ്റിക്കാം, ഈ 3-ഉം 4-ഉം ദിവസവും 2-ഉം 3-ഉം ജ്യോത്സ്യന്മാർ വന്ന് പ്രശ്നം വെച്ചിട്ട് ഒന്നും ആകാതെ പോയി ക്ഷേത്രക്കാർക്കും അല്ലെങ്കിൽ ദേശക്കാർക്കും വളരെ നിരാശയായ സന്ദർഭങ്ങളുണ്ട് പലപ്പോഴും.
അതെ,
എന്താ കാരണം എന്ന് ചോദിച്ചാൽ ഇവർ അന്യോന്യം മത്സരിക്കാൻ വന്നവരാ, ഇവിടുത്തെ ദോഷം എന്താണെന്ന് കണ്ടുപിടിക്കാൻ വന്നവരല്ല. അങ്ങനൊരു പരാധീനത ഈ കാലഘട്ടത്തിലും മുമ്പുമുണ്ട് ഇപ്പോഴും ഉണ്ടെങ്കിലും മുമ്പുള്ളവർ കുറേ കൂടെ ഈ വിഷയത്തിൽ കുറച്ചുകൂടെ ഒരു സഹകരണ മനോഭാവം കുറച്ചുകൂടെ ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു മുമ്പ് കാലത്ത്.
ശരിയാ.
ഇപ്പോൾ അങ്ങനെയല്ല, ഒരാൾ പറയുന്നതിനെ എങ്ങനെ അത് അങ്ങനെ അല്ല എന്ന് പറഞ്ഞു വരുത്തി തീർക്കാനുള്ള ശ്രമത്തിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോഴത്തെ തലമുറയിലുണ്ടാകുന്ന ഈ ഒരു വിഷയത്തിലുള്ള വൈകല്യം.
അതെ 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 അതെ. എന്തായാലും സാറ് പറഞ്ഞതിനകത്ത് വളരെ വാലിഡ് ഇൻഫർമേഷൻസാണ്. പഴയ ജനറേഷനും ഇപ്പോഴത്തെ ജനറേഷനും കാണിക്കുന്ന മുൻപെന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു ദൈവജ്ഞന് ഒരു ജാതകം എഴുതാൻ തന്നെ മണിക്കൂറുകളെടുക്കും, ദിവസങ്ങളെടുക്കും.
മണിക്കൂറല്ല, ദിവസങ്ങളെടുക്കുമായിരുന്നു
അപ്പോൾ ഒരു ദൈവജ്ഞന് ഒരു ദിവസം എത്ര ജാതകം എഴുതാൻ കഴിയും?
എഴുതാനും. ഒരു ജാതകം പോലും എഴുതാൻ പറ്റില്ല.
പറ്റില്ല. അതെ
എനിക്കറിയാവുന്ന എൻ്റെ അച്ഛൻ ജ്യോത്സ്യനായിരുന്നു, ചെല്ലമ്പിള്ള എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം 3-ഉം 4-ഉം ദിവസം എഴുതായിരുന്നു ജാതകം. അതുപോലെ അത സംവത്സരാധീനാം ഫലാന്നിരിക്കുന്ന സംവത്സര ഫലം മുതൽ ഇങ്ങോട്ട് മുഴുവൻ വിഷയങ്ങളും ക്രമേണ ഇരുന്ന് എഴുതി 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 എഴുതി. അന്ന് ദക്ഷിണ കിട്ടുന്നതും വളരെ പരിമിതമായ ദക്ഷിണകളാണ്.
അതെ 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 അതെ
എനിക്കറിയാവുന്നത് 4 അണ 8 അണയൊക്കെയാണ് ഒരു പ്രശ്നം വെച്ചാൽ കിട്ടുന്ന ദക്ഷിണ അന്നത്തെ കാലത്ത്.
അതെ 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 അതെ. എന്താ?
ഈ ഒരു സമ്പ്രദായം കാലത്തിന് എനിക്ക് അറിയാവുന്നൊരു കാലഘട്ടമാണ്.
അതെ അതെ.
4 അണ എന്ന് പറഞ്ഞാൽ 25 പൈസ, 8 അണ എന്ന് പറഞ്ഞാൽ 50 പൈസ.
25 പൈസ. അതെ,
ഈ ദക്ഷിണ കിട്ടിയിരുന്നൊരു കാലഘട്ടമുണ്ട്.
ശരിയാ ശരിയാ.
ആ കാലഘട്ടത്തിൽ ജാതകം എഴുതിയാൽ കിട്ടുന്ന മാക്സിമം കിട്ടിയാൽ 5 രൂപ അല്ലെങ്കിൽ 2 രൂപയായിരുന്നു ഇത് കിട്ടിക്കൊണ്ടിരുന്ന ദക്ഷിണ എന്ന് പറയുന്നത്.
അതെ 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 അതെ.
അത് ശരിക്കും എത്രയോ ബുദ്ധിമുട്ട് ആ കാലത്ത് ദൈവജ്ഞന്മാർ അനുഭവിച്ചിട്ടുണ്ടെന്നറിയാമോ? ഈ കാലഘട്ടത്തിൽ ലക്ഷറിയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല, എല്ലാ രീതിയിലും.
ശരിയാ ശരി. അതെ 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 അതെ
അപ്പം ഒരുപാട് മാറ്റം ആ കാലഘട്ടവും ഈ കാലഘട്ടവും തമ്മിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് ശരിക്കും ഇപ്പോൾ മുറിയും മൂലയും പഠിച്ചതിന് ശേഷം നാട് മുഴുവൻ ഇന്ന് ദൈവജ്ഞന്മാരുടെ ഒരു അതിപ്രസരമാണ്, എല്ലായിടത്തും ജ്യോത്സ്യന്മാരെ.
അതെ. സോഫ്റ്റ്വെയർ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യുന്നുണ്ട്. അതെ
അങ്ങനെ ആയിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല.
അതെ
പക്ഷേ ഒരു നിശ്ചിതമായ വിമർശനമല്ല ഉണ്ടാകേണ്ടത്. നമുക്ക് ഒരു വിമർശനം വരുമ്പോൾ ഇതിനകത്ത് യാഥാർത്ഥ്യബോധം എന്താണെന്ന് കണ്ടെത്തിയിട്ട് പറഞ്ഞു കൊടുക്കാനുള്ളൊരു മനോഭാവം ഈ വരുന്ന സഹദൈവജ്ഞന്മാർക്ക് കൂടി ഉണ്ടാവണം.
അതെ, ഉണ്ടായി. ശരിയാ
അതല്ലാതെ ദൈവജ്ഞൻ പറയുന്നതിനെ മുഴുവൻ വെട്ടിക്കളയുക എന്നൊരു നിലപാടെടുക്കുന്ന ദൈവജ്ഞന്മാർ നമ്മുടെ നാട്ടിൽ പുതുതായ തലമുറയിൽ ഒരുപാട് മുളച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊന്നും ഞാനിന്ന് ഇത്രയും പ്രായമായിട്ടും ഞാൻ ഇന്നും വിദ്യാർത്ഥിയാണ്. ഇതൊരു ബ്രഹ്മാണ്ഡ സാധനമാണ്.
ശരിയാ.
ഇതെവിടുന്ന് എന്ത് എങ്ങനെ കിട്ടും എന്നുള്ളത് നമ്മളൊന്നും പഠിച്ചിട്ട് വരുന്നതല്ല. ആ സന്ദർഭത്തിൽ കിട്ടുന്ന ആ നിമിത്തങ്ങളും പ്രകരണവും ഗോചരവും അനുസരിച്ച് നമ്മൾ പറയാനുള്ളത് നമ്മുടെ ദൈവകത്യാൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമാണ് പറയുന്നേ.
അതെ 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 അതെ.